നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും പെട്ടി ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചു. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവർക്ക് ഗുരുതര പരിക്കുണ്ട്. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ പത്തനംതിട്ട സ്വദേശികളായ അനന്തു അശോക്, ജോബിൻ എന്നിവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എതിർവശത്ത് നിന്ന ഓട്ടോയിലുള്ളവർ ഓട്ടോയിലെത്തി ഇലക്ഷൻ ഫ്ലക്സ് ബോർഡുകൾ വയ്ക്കാനെത്തിയതായിരുന്നു. ശബരിമല സ്വർണ്ണപ്പാളി കേസിലെ പരാമർശം: കെ എം ഷാജഹാനെതിരെ കേസെടുത്ത് പോലീസ്. രാഷ്ട്രീയ വിമർശകനും മാധ്യമപ്രവർത്തകനുമായ കെ എം ഷാജഹാനെതിരെ കേസെടുത്ത് police. A D G P S Sreejith നൽകിയ പരാതിയിലാണ് മ്യൂസിയം പോലീസ് കെ എം ഷാജഹാനെതിരെ കേസെടുത്തത്. ശബരിമല സ്വർണ്ണപ്പാളി കടത്തുമായി എ ശ്രീജിത്തിന് ബന്ധമുണ്ടെന്നാരോപിച്ച് യൂട്യൂബ് ചാനൽ വഴി കെ എം ഷാജഹാൻ മൂന്ന് വീഡിയോ ചെയ്തുവെന്നാണ് പരാതി. ജയിലിൽ വെച്ച് ചില ഗുളികകൾ കഴിപ്പിച്ചു. കാസർഗോഡ് സബ് ജയിലിൽ റിമാൻഡ് പ്രതി മരിച്ച നിലയിൽ. കാസർഗോഡ് ദേളി സ്വദേശി മുബഷീറാണ് മരിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ പോക്സോ കേസിൽ ഈ മാസമാണ് ഇയാൾ അറസ്റ്റിലായത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. കാസർഗോഡ് സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്നതിനിടെ ഇന്ന് രാവിലെയാണ് ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തുടർന്ന് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. ജയിലിൽ മർദ്ദനം ഏൽക്കേണ്ടി വന്നെന്ന് മുബഷീർ പറഞ്ഞതായി ബന്ധുക്കൾ ആരോപിച്ചു. ജയിലിൽ ചില ഗുളികകൾ കഴിപ്പിച്ചെന്നും ഇത് എന്തിനുള്ള മരുന്നാണെന്ന് അറിയില്ലെന്നും ബന്ധു ഹനീഫ് പറഞ്ഞു. അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായും ഹനീഫ് പറഞ്ഞു. തർക്കത്തിന്റെ പേരിൽ കള്ളക്കേസെടുത്തു. പോലീസിനെതിരെ ഭിന്നശേഷിക്കാരനായ കായിക താരം. കൊച്ചിയിൽ ഭിന്നശേഷിക്കാരനായ പഞ്ചഗുസ്തി ചാമ്പ്യന് നേരെ പോലീസ് അതിക്രമമെന്ന് പരാതി. പോലീസ് വാഹനം ഗതാഗതം തടസ്സപ്പെടുത്തി പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തിയെന്നും കള്ളക്കേസെടുത്തെന്നുമാണ് പരാതി. പോലീസ് ഡ്രൈവറെ മർദ്ദിച്ചെന്നും ജോലി തടസ്സപ്പെടുത്തിയെന്നും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് എടത്തല പോലീസ് എടുത്ത കേസിൽ ജോബിക്കെതിരെ ചുമത്തിയത്. കൊല്ലത്ത് ടിയർ ഗ്യാസ് ഷെൽ പൊട്ടി പോലീസുകാർക്ക് പരിക്ക്. രണ്ട് വനിതാ പോലീസുകാർക്കും എസ് ഐക്കുമാണ് പരിക്കേറ്റത്. പരിശീലനത്തിനിടെയാണ് ടിയർ ഗ്യാസ് ഷെൽ പൊട്ടിയത്. കരുനാഗപ്പള്ളിയിലാണ് സംഭവം. ചവറ സ്റ്റേഷനിലെ പോലീസുകാരായ കീർത്തന, ആര്യ എന്നിവർക്കും തെക്കുംഭാഗം സ്റ്റേഷനിലെ എ എസ് ഐ ഹരിലാലിനുമാണ് പരിക്കേറ്റത്. ഇവരെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.